Boche Gold and Diamonds. Buy now, pay later.
Pattambi പരുതൂരിലെ ഹരിത നഗരമായി കരുവാൻപടി സെന്റർ. ചെടികൾ വെച്ച് മനോഹരമാക്കിയും മാലിന്യ ശേഖരണത്തിന് ബിന്നുകൾ സ്ഥാപിച്ചുമാണ് കരുവാൻപടി ഗ്രാമത്തെ ഹരിത ടൗണാക്കി മാറ്റിയത്. ശുചിത്വം സുന്ദരം എൻ്റെ പരുതൂർ എന്ന ആശയത്തിലാണ് പരുതൂർ പഞ്ചായത്ത് ചെറുപട്ടണങ്ങളിൽ ഹരിത ടൗൺ പദ്ധതി നടത്തുന്നത്. മാലിന്യം നിറഞ്ഞും വൃത്തിഹീനമായും കിടന്നിരുന്ന പ്രദേശങ്ങളിൽ പൂന്തോട്ടമൊരുക്കിയും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യം ശേഖരിക്കാൻ ബിന്നുകൾ സ്ഥാപിച്ചുമാണ് മാലിന്യമുക്തമാക്കി മാറ്റിയെടുക്കുന്നത്. ഇത്തരത്തിൽ പദ്ധതി നടപ്പാക്കിയ കരുവാൻപടി സെന്ററിനെ ഹരിത ടൗണായി പ്രഖ്യാപിച്ചു.
അതുകൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്തിലെ കരുവാൻപടിയും അതുപോലെ തന്നെ നാടപറമ്പും പ്രധാന ടൗണുകളായിട്ടുള്ള ഈ മേഖലകളൊക്കെ, കൊടിക്കുന്ന്, പള്ളിപ്പുറം, കുളമുക്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളൊക്കെ ഹരിത ടൗണായി പ്രഖ്യാപിക്കുകയാണ്. അവിടെ നമ്മൾ ചെടികൾ കടക്ക് മുന്നിൽ സ്ഥാപിച്ചും അതുപോലെ തന്നെ എല്ലാ കടക്ക് മുന്നിലും വേസ്റ്റ് ബിന്ന് സ്ഥാപിച്ച് ആളുകൾ അലക്ഷ്യമായി മാലിന്യങ്ങൾ പുറത്തേക്ക് തള്ളുന്നത് ഒഴിവാക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനവും പ്രവണതയുമാണ് ഇത്തരം ടൗണുകളിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ആദ്യഘട്ടത്തിൽ നടപ്പറമ്പ് ടൗണിനെ ഹരിത ടൗണാക്കി പ്രഖ്യാപിച്ചിരുന്നു. വ്യാപാരികൾ, ഹരിതകർമ്മസേന, ശുചീകരണ തൊഴിലാളികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് ഹരിത ടൗണുകൾ യാഥാർത്ഥ്യമാക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം ശുചീകരണ തൊഴിലാളികൾ പ്രദേശം മുഴുവനായും വൃത്തിയാക്കിയും വേസ്റ്റ് ബിന്നിലെ മാലിന്യം ശേഖരിച്ചും ടൗൺ മാലിന്യമുക്തമായി നിലനിർത്തും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.